സിനിമയിലും സീരിയലിലുമെല്ലാം ഒരുപോലെ കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു നടിയാണ് veena നായർ. ആർജിയായ അമനാണ് വീണയുടെ ഭർത്താവ്. ഇവർക്ക് ഒരു മകനാണുള്ളത്. 2 വർഷത്തോളമായിട്ട് വീണയും ഭർത്താവും സെപ്പറേറ്റായാണ് താമസം. ഇപ്പോഴിതാ മകനെക്കുറിച്ചും മകൻ അവന് അവന്റെ അച്ഛന്റെ സ്നേഹം ലഭിക്കുന്നതിൽ താൻ ഹാപ്പിയാണെന്നുമാണ് veena നായർ പറയുന്നത്. എന്റെ മകൻ അവന്റെ അച്ഛന്റെ രീതിയിൽ വളരെ ഹാപ്പിയാണ്. അമ്മയുടെ കാര്യത്തിലും അവൻ വളരെ ഹാപ്പി തന്നെയാണ്. ഞങ്ങൾ രണ്ടുപേരും അവനെ ഒരു പോയിന്റിൽ പോലും മിസ് ചെയ്യാറില്ല. കണ്ണൻ വരുമ്പോൾ അവൻ കൂടെ പോകാറുണ്ട്. മകൻ അച്ഛനോട് കൂടി പുറത്തു പോകാറുണ്ട്. അവന് അവന്റെ അച്ഛന്റെ സ്നേഹം കിട്ടാറുണ്ട്. അതിൽ ഞാൻ ഹാപ്പിയാണ്. മോന് എനിക്ക് അമ്മയുടെ സ്നേഹം മാത്രമേ കൊടുക്കാൻ കഴിയൂ. നമുക്ക് പറയാൻ കഴിയും അച്ഛന്റെയും അമ്മയുടെയും സ്നേഹം ഒരുമിച്ച് കൊടുക്കാമെന്ന്. പക്ഷേ അതൊരിക്കലും കഴിയില്ല. അച്ഛന്റെ സ്നേഹം അച്ഛൻ തന്നെ കൊടുക്കേണ്ടതാണ്. നമുക്ക് അമ്മയുടെ സ്നേഹം മാത്രമേ കൊടുക്കാൻ കഴിയൂ. അതവന് അവന്റെ അച്ഛന്റെ കയ്യിൽ നിന്നും കിട്ടേണ്ടതാണ്. അതവന് കിട്ടുന്നുമുണ്ട്. അതിൽ ഞാൻ വളരെ സന്തോഷവതിയാണ്. എനിക്ക് വേറെയൊന്നും വലിയ ആഗ്രഹങ്ങളൊന്നുമില്ലെങ്കിലും സമാധാനമായിട്ട് ഇരിക്കാൻ കഴിയുക, അതാണ് ഏറ്റവും വലിയ കാര്യം. അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ അസറ്റ്. ഇപ്പോൾ എനിക്ക് ആ സമാധാനമുണ്ട്. ആ സമാധാനം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് എനിക്ക് അത് ഇല്ലായിരുന്നു. ഇപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. മുൻപൊക്കെ ഈ സമാധാനക്കേട് കൊണ്ട് ഒരാഴ്ച പോലും ഞാൻ മൂഡ് ഓഫായി ഇരുന്നിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് veena നായർ പങ്കുവച്ചിട്ടുള്ളത്. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും സിനിമ സീരിയൽ കൂടുതൽ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.